പുലിപ്പേടിയിൽ ഇടുക്കി രാജാക്കാട് മമ്മട്ടിക്കാനം മേഖല. നിരവധി പേർ ഒത്തുകൂടുന്ന മമ്മട്ടിക്കാനം കവലയിൽ പ്രദേശവാസികൾ പുലിയെ നേരിൽ കണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വനം വകുപ്പ് നൽകുന്ന വിശദീകരണം. പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണോ എന്ന് വ്യക്തത വരുത്തുന്നതിന് വനം വകുപ്പ് പരിശോധനയ്ക്ക് അയച്ചു.
ശാന്തൻപാറ പൊന്മുടി സെഷൻ ഫോറസ്റ്റ് പരിധിയിൽ വരുന്ന രാജാക്കാട് പഞ്ചായത്തിലെ മമ്മട്ടിക്കാനം മേഖലയിലാണ് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടത്. റോഡിന്റെ വശത്തായുള്ള തിട്ടയിൽ നിന്നും പുലി റോഡിലേക്ക് ചാടി കടന്നു പോവുകയായിരുന്നു. പുലിയെ കണ്ട് ഭയന്ന ഇയാൾ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു.
എൻ്റെ മോൻ വീട്ടിൽ നിന്ന് ദീപാവലിയുടെ പടക്കം പൊട്ടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കയറി വരുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വഴിയുണ്ടല്ലോ, ആ വഴിയുടെ കുറേ വിറകുണ്ട്. അപ്പോൾ അതിനകത്തൂടെ ഇങ്ങനെ ഇറങ്ങി ഒരു ജീവി, ഒരു നല്ല ഹൈറ്റും ഉണ്ട്, വാലിന് നല്ല നീട്ടമുണ്ട്. പടക്കം പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ പോകുന്നുണ്ട്. ഇതിനെ നോക്കി പേടിച്ച് പോയി ഇവൻ കണ്ടപ്പോൾ തന്നെ. നോക്കി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അവൻ ശ്രദ്ധിച്ചു ഇത് എന്തായി പോകുന്നറിയാൻ നോക്കി കഴിഞ്ഞപ്പം ഒരു പുലിയുടെ പോലെ തോന്നിക്കുന്ന ഒരു പറയുന്നത്.
ഇതാണ് പറഞ്ഞത്.
തുടർന്ന് വിവരം പഞ്ചായത്ത് അധികൃതരെ അറിയിക്കുകയായിരുന്നു. രാത്രി തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല. പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ വന്യജീവിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തി. ഇവ പരിശോധനയ്ക്കായി അയച്ചു.
രാവിലെ ഇപ്പോൾ നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് ഫോറസ്റ്റ് ജീവനക്കാരും മറ്റും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക അകറ്റണമല്ലോ. അതുപോലെ പട്ടിയുടെ കാൽപ്പാടല്ലാത്ത രണ്ട് കാൽപ്പാട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് വിശദ പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ എത്രയും പെട്ടെന്ന് സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. ഇപ്പം തന്നെ എത്തും. ക്യാമറ ട്രാപ്പും അതുപോലെ തന്നെ 24 മണിക്കൂർ പട്രോളിങ്ങും ഏർപ്പെടുത്തുന്നതായിരിക്കും.
പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയതായി വനംവകുപ്പ് അറിയിച്ചു. കാൽപ്പാടുകളെ സംബന്ധിച്ച് വ്യക്തത വന്നതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വനംവകുപ്പ് അധികൃതരും വ്യക്തമാക്കി. ജനം, ഇടുക്കി.